Hello friends, Healthies and Beauties പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഗ്രാമ്പൂവിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഗ്രാമ്പു ദഹനത്തെ സഹായിക്കുന്നു. മലബന്ധം, വയറുവേദന തുടങ്ങിയ ദഹന പ്രശ്നങ്ങൾക്ക് ശമനം നൽകുന്നു. ഗ്രാമ്പു ചവയ്ക്കുന്നത് ദഹന എൻസൈമുകളെ ഉത്തേജിപ്പിക്കാനും ഗ്യാസ്, ദഹനക്കേട് എന്നിവ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഗ്രാമ്പൂവിൽ വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അണുബാധകളെ തടയാനും സഹായിക്കുന്നു. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ, ആന്റി ബാക്ടീരിയ ഗുണങ്ങൾ രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുകയും ജലദോഷം, പനി എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. ശ്വസന പ്രശ്നങ്ങൾക്ക് ഗ്രാമ്പുവിന് ചുമ, ജലദോഷം, തൊണ്ടവേദന തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശമനം നൽകാൻ കഴിയും. ഗ്രാമ്പു വായിലിട്ട് ചവയ്ക്കുകയോ ഗ്രാമ്പു ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുകയോ ചെയ്യാവുന്നതാണ്. ഷുഗർ നിയന്ത്രിക്കുന്നു. പ്രമേഹമുള്ളവരെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഗ്രാമ്പു സഹായിക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഗ്രാമ്പു ഇൻസുലിൻ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുകയും രക്തത്തിലെ ഷുഗർ നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. പ്രമേഹമുള്ളവർക്കും ഈ അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളവർക്കും പതിവായി ഇത് കഴിക്കുന്നത് ഗുണം ചെയ്യും. വായ്നാറ്റം അകറ്റുന്നു. ഗ്രാമ്പുവിന് വായുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും വായ്നാറ്റം അകറ്റാനും കഴിയും. പല്ലുവേദനയ്ക്ക് പരിഹാരമാണ് ഗ്രാമ്പു. പല്ലുവേദന കുറയ്ക്കാൻ സഹായിക്കുന്ന പ്രകൃതിദത്ത വേദനാ സംഹാരിയായ യൂജനോൾ ഗ്രാമ്പുവിൽ അടങ്ങിയിട്ടുണ്ട്. ഇവയുടെ ആന്റി ബാക്ടീരിയ ഗുണങ്ങൾ ബാക്ടീരിയകളെ ചെറുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. കരളിന്റെ ആരോഗ്യത്തിന് കരളിലെ വിഷാംശം നീക്കം ചെയ്യാൻ ഗ്രാമ്പു സഹായിക്കുന്നു. ഇവയുടെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ കരൾ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും മൊത്തത്തിലുള്ള കരളിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ചർമ്മ ആരോഗ്യത്തിന് ഗ്രാമ്പുവിന്റെ ആന്റി ബാക്ടീരിയ, ആന്റി ഫംഗൽ ഗുണങ്ങൾ മുഖക്കുരു, ചർമ്മ അണുബാധ എന്നിവ തടയാൻ സഹായിക്കുന്നു. അവയുടെ വിരുദ്ധ ബാഹ്യാവിഷ്കാര ഗുണങ്ങൾ പ്രകോപിതമായ ചർമ്മത്തെ ശമിപ്പിക്കുകയും പാടുകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നു. ശരീരകലകളിലേക്കുള്ള ഓക്സിജൻ ഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഗ്രാമ്പു രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നു. മെച്ചപ്പെട്ട രക്തചംക്രമണം അവയവങ്ങളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും ഊർജ്ജനില വർദ്ധിപ്പിക്കുന്നതിനും മൊത്തത്തിലുള്ള ഉന്മേഷത്തിനും കാരണമാകുന്നു. സമ്മർദ്ദ